Kerala P S C രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ L D C level പരീക്ഷകളിൽ ചോദിച്ച പ്രിപ്പോസിഷൻസ് എന്ന് പറയുന്ന ഭാഗത്തെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് L D C പരീക്ഷ, അതായത് പത്തനംതിട്ട ജില്ലയിൽ വരെ നടത്തിയ പത്തനംതിട്ട, കാസർഗോഡ്, തൃശ്ശൂർ ആ ജില്ലകളിൽ വരെ, അതായത് മൂന്നാമത്തെ ഘട്ടം പരീക്ഷ വരെയുള്ള L D C level ചോദ്യ പേപ്പറാണ് നമ്മൾ. അപ്പോൾ നോക്കാം, ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കുക. ഡേറ്റ് ഓഫ് എക്സാം ടെസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഞാൻ വിശദീകരിച്ച് വായിക്കുന്നില്ല, കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ലാസ്സുകളിലും പറയുന്നുണ്ടായിരുന്നു ഇതൊന്നും വ്യക്തമായിട്ട് വായിക്കേണ്ട കാര്യമില്ല, ക്വസ്റ്റ്യൻ മാത്രം വായിച്ചു പോയാൽ മതി അഭിപ്രായം വന്നു. അപ്പോൾ ആ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. ഞാനിനി പരീക്ഷകളുടെ പേരോ കാര്യങ്ങളോ ഡേറ്റോ ഒന്നും പറയില്ല, കാറ്റഗറി നമ്പറൊന്നും പറയത്തില്ല. ഇവിടെ വിസിബിൾ ആണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. I met him dash my uncle's home ആണ് വന്നിരിക്കുന്നത്. അറ്റാണോ ഇന്നാണോ ടു ആണോ ഓഫ് ആണോ? എന്തായിരിക്കും? അറ്റായിരിക്കും. ഓക്കെ, അറ്റാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അറ്റാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്തത് എന്തുകൊണ്ടായിരിക്കും അറ്റ് വന്നത്? കാരണം ഇതൊരു പർട്ടിക്കുലർ പ്ലേസ് ആണ്. അങ്കിൾസ് ഹോം എന്ന് പറയുമ്പോൾ ഒരു പർട്ടിക്കുലർ പ്ലേസ് ആണ്, അവിടെ നമ്മൾ അറ്റാണ്. ഇനി അടുത്ത പരീക്ഷ കണ്ടല്ലോ, നോക്കുക. The speaker drew the attention of the audience dash the burning issues. ഇവിടെ ഇൻ ടു ആണോ ടുവേഴ്സ് ആണോ ഫ്രം ആണോ ടു ആണോ? മനസ്സിലാക്കേണ്ടത് ഡ്രൂ അറ്റൻഷൻ ടു ആണ് വരുന്നത്. ഓക്കെ, ടു ടു ആണ് correct answer. The speaker drew the attention of the audience to the burning issues എന്നുള്ള ആൻസർ. അടുത്ത ചോദ്യം നോക്കുക, ഇവിടെ പരീക്ഷയുടെ പേര് കൊടുത്തിട്ടുണ്ട്. നോക്കുക, she has three children dash her first husband. അപ്പൊ എന്തായിരിക്കും ഇവിടെ വരിക? ഓഫ് ആയിരിക്കുമോ, ഇൻ ആയിരിക്കുമോ, ബൈ ആയിരിക്കുമോ, ഫ്രം ആയിരിക്കുമോ? ഇവിടെ എന്തേ വരത്തുള്ളൂ? ബൈ ആണ് വരുന്നത്. ബൈ ആണ് correct answer. She has three children by her first husband എന്നേ പറയത്തുള്ളൂ. കാരണം ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന കുട്ടികളും അവളുടെ ഫസ്റ്റ് ഹസ്ബൻഡിൽ ഉള്ള നിന്നുണ്ടായതാണ്. ആ ഒറിജിനെ സൂചിപ്പിക്കാൻ നമുക്ക് ബൈ ആണ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത പരീക്ഷയുടെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചോദ്യം നോക്കാം. I prefer coffee dash tea. ചോദ്യം എപ്പോഴും പി എസ് സി ചോദിക്കും, പലതവണ ഇതേ രീതിയിൽ തന്നെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അറിയാം, പ്രിഫറിന് ശേഷം വരേണ്ടത് എന്തായിരിക്കണം? ടു ആയിരിക്കണം. പ്രിഫർ ടു എന്നേ പറയൂ. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യ പേപ്പർ കാണാൻ പറ്റുന്ന നിങ്ങൾക്ക് ഡേറ്റ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചോദ്യം നോക്കാം. She sits dash an arm chair. ഇത് പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള ആം ചെയർ വെച്ചുകൊണ്ട്. മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്താണ് വരേണ്ടത്? ഇന്നായിരിക്കണം. ഇന്നാണ് correct answer. Okay, arm chair എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഇന്നാണ്. ഇനി അടുത്തത് അവിടെ പരീക്ഷയുടെ പേര് കൊടുത്തിട്ടുണ്ട്. നോക്കുക, my daughter was rejoiced dash hearing the. മനസ്സിലാക്കേണ്ട റീജോയ്സ് അറ്റ് എന്നാണ് വരുന്നത്. റീജോയ്സ് അറ്റ്, റീജോയ്സിന് ശേഷം വരേണ്ട പ്രിപ്പോസിഷൻ അറ്റ് ആണ്. അടുത്ത ചോദ്യം നോക്കുക, ഇവിടെ പരീക്ഷയുടെ പേര് കൊടുത്തിട്ടുണ്ട്. Happiness consist largely dash contentment. പലരും ഇവിടെ ഓഫ് എഴുതി വെക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ മനസ്സിലാക്കുക, നമ്മൾ കൺസിസ്റ്റ് ഓഫ് എന്ന് പറയും. അത് ഇവിടെ വരുന്ന സംഭവം ഫാക്ടേഴ്സാണ്, ഒന്നിൽ കൂടുതൽ സംഭവമാണ് ഇവിടെ വരുന്നത്. ഏതെങ്കിലും ഘടകങ്ങളാണ്. ഈ കൺസിസ്റ്റിന് ശേഷം ഏതെങ്കിലും ഒരു ഘടകങ്ങൾ, ഫാക്ടേഴ്സ്, അല്ലെങ്കിൽ കൗണ്ടബിൾ ആയിട്ടുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ പ്ലൂറൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ ഓഫാണ് ഉപയോഗിക്കുന്നത്. കണ്ടന്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരു എന്താണ്, അബ്സ്ട്രാക്ട് നൗൺ ആണ്. ഒരു നൗൺ ഫോമായിട്ട് വന്നിരിക്കുന്നു. അത് സിംഗുലർ ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. സോ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്ത് ഉപയോഗിക്കാവൂ? ഇന്നായിരിക്കണം. Okay, happiness consist largely in എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പേര് കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കുക. നോക്കുക, select the correct word. My school will open dash the third June. അപ്പം ജൂൺ എന്ന് കാണാൻ പലരും എന്ത് ചെയ്യും, ഇന്നെഴുതി വെക്കാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം മാസവും അല്ലേ ആ വർഷവും വരുന്ന സമയത്ത് നമ്മൾ എന്ത് ഉപയോഗിക്കും? ഇന്നായിരിക്കും നമ്മൾ ഉപയോഗിക്കുക. എന്നാൽ ദിവസവും ആഴ്ചയും വരുന്ന സമയത്ത് നമ്മൾ എന്ത് ഉപയോഗിക്കണം? ഓൺ ഉപയോഗിക്കണം. ഇവിടെ നോക്കുക, അല്ലെങ്കിൽ തീയതി ഒക്കെ വരുന്ന സമയത്ത് ഇവിടെ തീയതിയാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ തീയതി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ഉപയോഗിക്കാവൂ? ഓൺ ആണ്. ഓൺ ആണ് correct answer. My school will open on the third June. ഇവിടെ മൂന്നാം തീയതിക്കാണ് പ്രാധാന്യം, തീയതിക്കാണ് പ്രാധാന്യം. സോ തീയതിയുടെ മുന്നേ നമ്മളിത് ഉപയോഗിക്കണം, ഓൺ. അടുത്ത പരീക്ഷയുടെ പേരെ കൊടുത്തിട്ടുണ്ട്, വർഷവും കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പരീക്ഷ. നോക്കാം, I sympathise dash you over your mother's death. മനസ്സിലാക്കേണ്ട കാര്യം, സിമ്പതൈസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? വിത്ത് ആയിരിക്കണം. വിത്ത്, സിമ്പതൈസ് വിത്ത് എന്നാണ് പറയുന്നത്. സിമ്പതൈസിന് ശേഷം പേഴ്സണായി നിൽക്കുന്ന നമ്മൾ വിത്താണ് ഉപയോഗിക്കുന്നത്. സിമ്പതൈസ് വിത്ത്. ഓക്കെ, വിത്താണ് കറക്റ്റ് ആൻസർ. ഇനി നോക്കുക, അടുത്ത പരീക്ഷ രണ്ടായിരത്തി ഇരുപതിലെ പരീക്ഷയാണ്. Okay, he played a tune dash the violin. P S C പലതവണ ചോദിച്ചിട്ടുള്ളതാണ് ഈ ചോദ്യം. ഇപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് വരുന്ന സമയത്ത് അവിടെ നമ്മൾ ഓൺ ആയിരിക്കണം.
ഓൺ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്ത പരീക്ഷയുടെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരീക്ഷയാണ്, ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. നോക്കുക, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ക്വസ്റ്റ്യൻ കോഡ് എന്താണ്? മീൻസ് ആ ക്വസ്റ്റ്യൻ കോഡ് എ ആണ്. ഓക്കെ, എയിൽ വന്നിരിക്കുന്ന ചോദ്യങ്ങളാണ്, കോഡായിട്ട് വന്നിരിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. Okay, Doctor Kalam was born dash nineteen thirty one. നോക്കുക, വർഷം വന്നു. വർഷവും മാസവും വരുന്ന സമയത്ത് നമ്മളത് ഉപയോഗിക്കണം, ഇൻ ഉപയോഗിക്കും. ഓക്കെ, തീയതിയും ദിവസവും വരുന്ന സമയത്ത് നമ്മൾ ഓൺ ഉപയോഗിക്കും. ഇവിടെ ഇന്ന വരേണ്ടത്. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ പറയുന്ന LDC ഇനി നടക്കാൻ ഇനിയുള്ള LDC പരീക്ഷകൾക്ക് വേണ്ടി നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ട്, താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പോലെയുള്ള പരീക്ഷകൾക്കും നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ കോഴ്സ് നടത്തുന്നുണ്ട്. അവിടെ ഈ പറയുന്ന ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ പറയുന്ന പന്ത്രണ്ടാമത്തെ ചോദ്യ പേപ്പർ നോക്കാം. അവിടുത്തെ പരീക്ഷയുടെ പേരും തീയതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നോക്കാം, the collector will interview the candidates dash nine A M. അറിയാം, nine A M and eleven A M. സമയം മാ ഒറ്റ സമയമാണെങ്കിൽ നമുക്കവിടെ അറ്റ് ഉപയോഗിക്കാം. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? Collector will interview the candidates. Collector ആ കാൻഡിഡേറ്റ്സ് ഇന്റർവ്യൂ ചെയ്യും. എപ്പം മുതൽ എപ്പം വരെ? ആ നയൻ എ എം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ടു ഇവിടെ വരണം അല്ലേ? ഇവിടെ ടു ഉണ്ടെങ്കിൽ ഇപ്പം ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെ എന്നാണെങ്കിൽ ഇവിടെ ആൻഡിന് പകരം ടു ആണ് വരേണ്ടത്. പക്ഷേ സമയത്തിന്റെ ഇടയ്ക്ക് ഇത്തരത്തിൽ ആൻഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇവിടെ എന്തേ ഉപയോഗിക്കത്തുള്ളൂ? ബിറ്റ്വീനെ ഉപയോഗിക്കും. ബിറ്റ്വീൻ, ബിറ്റ്വീനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ ടു ആയിരുന്നെങ്കിലോ നമുക്ക് ഫ്രം ഉപയോഗിക്കാം, ഫ്രം ടു. എന്നാൽ ഇവിടെ ആൻഡ് വന്ന സ്ഥിതി നമ്മളിവിടെ എന്ത് എഴുതാവും? ബിറ്റ്വീനെ എഴുതാം. ഓക്കെ, ബിറ്റ്വീനാണ് കറക്റ്റ് ആൻസർ. നോക്കാം, പതിമൂന്നാമത്തെ ചോദ്യ പേപ്പർ, അതിൻ്റെ പരീക്ഷയുടെ പേരും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നോക്കാം, the cat was sleeping dash the tree. Under ആണോ, ഫോർ ആണോ, ഫ്രം ആണോ, എബൌട്ട്? എന്തായിരിക്കും? എളുപ്പമാണ്, അണ്ടർ the tree നമ്മൾ പറയത്തുള്ളൂ. ഇനി അടുത്തത് നോക്കുക, പരീക്ഷ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നോക്കാം, fill the blanks using suitable preposition. He felt no qualms about. ഇതൊരു ഇഡിയമാണ് actually. Feel no qualm about എന്ന് പറയുമ്പോൾ എന്നുവെച്ചാൽ യാതൊരു നാണക്കേടുമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ he felt no qualms about borrowing money from his friends. Okay, ഇവിടെ അബൌട്ടാണ് വരേണ്ടത്. ഇനി അടുത്തത് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, നമ്മുടെ ഈ വർഷം നടന്ന LDC Trivandrum രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പരീക്ഷയാണ്. First phase exam. The doll belongs dash the child. നമുക്കറിയാം ബിലോങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ടു ആണ്, ബിലോങ് ടു എന്നേ പറയത്തുള്ളൂ. സോ ടു ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് നമ്മൾ കൊല്ലം കണ്ണൂർ നടന്ന രണ്ടാം ഘട്ട പരീക്ഷ, അതിൻ്റെ ചോദ്യ പേപ്പറാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്ന പരീക്ഷയാണ്. He's he's being accused dash theft. നമുക്കറിയാം അക്യൂസ്ഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് എഴുതത്തുള്ളൂ? ഓഫ് എ എഴുതും. ഓഫ് ആണ് കറക്റ്റ് ആൻസർ.
ഇനി നമ്മുടെ മൂന്നാം ഘട്ട പരീക്ഷ പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് മുപ്പത്തൊന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി. Okay, the files fell dash the shelf, use the correct preposition. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഫയല് ഈ പറഞ്ഞ ഷെൽഫിൽ നിന്ന് താഴേക്ക് വീഴുന്ന അർത്ഥമില്ല. അപ്പം അങ്ങനെ ഒരു സമയത്ത് ഇവിടെ ഡൗൺ ഇല്ല, ഇല്ലാത്ത ഡൗൺ ഇല്ലാതെ വന്ന സ്ഥിതിക്ക് പിന്നെ നമുക്ക് ചേരുന്ന ഇതാണ് ഓഫ് ആണ്. ഓഫ് ഓഫ് ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ നോക്കാതെ പോയ ചില ചോദ്യപേപ്പറുടെ കിടപ്പുണ്ട്. ഓക്കെ, അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ചും പത്തും ഈ രണ്ട് ചോദ്യപേപ്പറുകൾ നമ്മൾ ഇവിടെ നമുക്ക് ഇല്ല. കാരണം ഈ പറയുന്ന രണ്ട് പരീക്ഷകളിലും എന്തില്ലായിരുന്നു, പ്രിപ്പോസിഷൻസ് എന്ന് പറയുന്ന സംഭവം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് അവോയ്ഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്ലാസ് നമ്മൾ ജെറണ്ടുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ചോദ്യങ്ങൾ നമ്മൾ വിശകലനം ചെയ്യും. ആ ക്ലാസ്സിന് വേണ്ടി കാത്തിരിക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തീർച്ചയായും ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും താഴെ രേഖപ്പെടുത്തുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ട് താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചു. നന്ദി.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.